Friends, welcome to our channel. അപ്പോൾ അതാ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആട്ടോ. അതായത് സ്നാക്സ് നമ്മൾ ഇന്ന് ഉണ്ടാക്കണത് എന്ത് വെച്ചിട്ടാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ഇത് അടിപൊളി സ്നാക്സ് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ ഈ സ്നാക്സ് ഉണ്ടാക്കാം. അധികം സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്സാണേ. അപ്പോൾ അതാ ഞാൻ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട്. ഇത് മാത്രം മതിട്ടോ നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ്, കുക്കുംബർ, ക്യാപ്സിക്കം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനിത് രണ്ടും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഈ 2 സബോളയും ഈ 5 ബ്രെഡും വെച്ചിട്ട് ഒരു പ്ലേറ്റ് നിറച്ച് പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ അതാ നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ പാൻ അടുപ്പം വെച്ചിട്ട് ചൂടാവുന്നുണ്ട്. നമുക്കൊന്ന് പാനിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഞാൻ എന്താ സാധാരണ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീറ്റിൻ്റെ ബ്രെഡ് ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. നമുക്ക് ഏതായാലും കുഴപ്പമില്ല. അപ്പം ഞാൻ രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമുക്ക് ചൂടാക്കിയെടുത്താലാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ 5 ബ്രെഡും ഞാൻ ചൂടാക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇതിലേക്കൊന്ന് ഇങ്ങനെ പൊട്ടിച്ചിടാം കേട്ടോ. ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. 5ഉം നന്നായി തന്നെ ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് ഇതിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡൊക്കെ ഞാൻ പൊടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 2 സബോള ഞാൻ ചോപ്പർ കുട്ടനിൽ അങ്ങോട്ട് ചതച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ബ്രെഡിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലും ക്യാരറ്റാ ക്യാപ്സിക്കം എന്താ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ സബോളയും പച്ചമുളകും മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ബ്രെഡിൽ ഉപ്പുള്ള കാരണം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കടലപ്പൊടിയാണ്. ഇതാ കടലപ്പൊടി ഒരു 2 ടീസ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കടലമാവ്, അതാണ് കടലപ്പൊടി എന്ന് പറയുന്നത് കേട്ടോ. കടലപ്പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഉപ്പും എല്ലാ മസാലയും നമുക്കിതിൽ പിടിക്കുള്ളൂ. അപ്പം നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്യുക, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ.
നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ ഈ ബ്രെഡ് ഒന്നും കൂടി ഒന്ന് ഉടഞ്ഞങ്ങോട്ട് കിട്ടും കേട്ടോ. കണ്ട, പിന്നെ ഈ സബോളിലൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കൂടി ഒന്നതിൽ യോജിച്ച് ചേരും. പിന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നു കേട്ടോ. നിങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ ഒരു കഷ്ണം വേണമെങ്കിൽ ഇതിൽ നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടില്ലേ, ആ സമയത്തൊന്ന് ചതച്ചിട്ടോളൂ കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, ഇവിടെ കുഞ്ഞുമോൾക്ക് വലിയ താല്പര്യമില്ല, അത് കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ച് വെള്ളം ആദ്യം ഒഴിക്കാം. എന്നിട്ട് ഒന്നിങ്ങനെ ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കാം. നോക്കിയിട്ട് ഒഴിച്ചാൽ മതി വെള്ളം. വെള്ളം അധികമായ ഒന്നിനും പറ്റില്ല കേട്ടോ. അപ്പോൾ ദാ വെള്ളം നമുക്ക് തന്നെ മതി കേട്ടോ, ഇത്ര തന്നെ മതി. കണ്ടില്ലേ, എല്ലാം സെറ്റായിട്ടുണ്ട്.
വെള്ളം അധികം ഒഴിക്കരുത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കാരണം എന്ന് വെച്ചാൽ, വെള്ളം അധികം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ സബോളയിൽ ഒരുവിധം വെള്ളമുണ്ട്, പിന്നെ കുറച്ചും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ആകെ പൊട്ടിത്തെറിക്കലാവും. അപ്പോൾ നമ്മുടെ ഇട്ട കടലമാവില്ലേ, അതൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് തെളിച്ച് കൊടുത്ത് അങ്ങനെയൊക്കെ വേണ്ട കേട്ടോ. അപ്പം നമുക്ക് കയ്യിലൊന്നിങ്ങനെ പിടിക്കാൻ പറ്റണം, അത്ര മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതാ ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ആ ഓയിലിലേക്ക് നമ്മൾ ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ഈ ബ്രെഡും സവോളയും എല്ലാം കൂടിയിട്ടുള്ള മിക്സിയിട്ടുള്ള മിക്സ് നമ്മളതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നുള്ളിയിട്ട് കൊടുത്തു കേട്ടോ. നമുക്കതൊരു ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഇടാം, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഈ ബ്രെഡായ കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് അത് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം ചെയ്യാം കേട്ടോ, കരിഞ്ഞു പോകരുത്, പെട്ടെന്നത് മൊരിഞ്ഞ് കിട്ടും. ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് തീ ചെറുതാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടണ കാരണം ചെറുതീയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ഓരോ ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മുടെ ബ്രെഡായ കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്കിത് ആയത് കോരിയെടുക്കാം കേട്ടോ. നന്നായി തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് അടുത്തും കൂടി പൊരിച്ചെടുക്കാം. നമുക്ക് അവിടെ വലിയ ഷേപ്പിലൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിടാം കേട്ടോ.
പിന്നെ അധികം എണ്ണ അങ്ങോട്ട് കുടിക്കില്ല കേട്ടോ, നമുക്ക് വേഗം തന്നെ മൂത്ത് കിട്ടും കേട്ടോ. നമുക്കിതിപ്പോൾ ദാ ഞാനൊരു 3 ട്രിപ്പ് പൊരിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു 5 ബ്രെഡ് എടുത്താൽ നമുക്കൊരു പ്ലേറ്റ് നിറച്ച് പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അത് ഈ കട്ടൻ ചായയുടെ ഒപ്പം ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ആ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അവർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്കിതൊരു 5 മിനിറ്റ് മതിയല്ലോ. സബോള അരിയുക, അതിനുള്ള നേരം മാത്രം മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.